പിണറായിക്കെതിരെ കുറ്റം. ഇപ്പോഴും രമയോ ചന്ദ്രശേഖരനോ എവിടെയെങ്കിലും ആരെങ്കിലും മരിച്ചത് ഞങ്ങളും ഉത്തരവാദി. അതും വെച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആക്രമിക്കുക. എന്ത് കമ്മ്യൂണിസ്റ്റ്? ഈ ചന്ദ്രശേഖരൻ എന്ത് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു? വടകരക്കാർക്കറിയാം, ഉഞ്ചക്കാർക്കറിയാം. രമയം കൊണ്ട് നടന്ന് ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും എല്ലാം കൂടി നിങ്ങൾ എന്ത് ചെയ്യാനാ പോണത്? ഒരു പുല്ലും നിങ്ങളെ കൊണ്ടാകില്ല. പണ്ട് സുരേഷ് ഗോപി പറഞ്ഞില്ലേ, പോടാ പുല്ലേ. അതാ സൂക്ഷിച്ച് കളിച്ചു കൊള്ളണം, സൂക്ഷിച്ച് കളിച്ചു കൊള്ളണം. ഇത് തമാശയും കളിയാണെന്ന് ധരിക്കരുത്. അധികാരത്തിന്റെ അഹന്ത, അധികാരത്തിന്റെ ധിക്കാരം, ഇത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നേരെ വേണ്ട. അതേ ഞങ്ങളിപ്പോ പറയുന്നുള്ളൂ. കേൾക്കുന്നെങ്കിൽ കേട്ടുകൊള്ളൂ, അനുഭവിച്ചാലേ അറിയുമെങ്കിൽ നിങ്ങൾ അനുഭവിക്കൂ.